Ramya'sStudyTricksന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പമ്പ നദിയെക്കുറിച്ചാണ് പറയുന്നത്. മലയാളികളുടെ പുണ്യനദിയാണ് ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന പമ്പ. വലിപ്പത്തിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ നദി പീരുമേട്ടിൽ നിന്ന് ഉത്ഭവിച്ച് ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലൂടെ ഒഴുകി വേമ്പനാട്ട് കായലിൽ പതിക്കുന്നു. നൂറ്റി എഴുപത്തിയാറ് കിലോമീറ്ററാണ് പമ്പയാറിൻ്റെ നീളം. പീരുമേട്, ഗുഡിക്കൽ വനമേഖലയിലെ നാഗമല, സുന്ദരമല എന്നീ ചോലകൾ ചേർന്നാണ് പമ്പാ നദി ഉത്ഭവിക്കുന്നത്. മധ്യ തിരുവിതാംകൂർ, കുട്ടനാട് മേഖലയിലൂടെ ഒഴുകി വേമ്പനാട്ട് കായലിൽ പതിക്കുന്നു. കക്കിയാറ്, പന്നിയാറ്, മൂഴിയാറ്, മണിയനാറ്, കക്കട്ടയാറ് എന്നിവയാണ് പമ്പാ നദിയുടെ പ്രധാന പോഷക നദികൾ. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമായ മരാമൺ കൺവെൻഷൻ എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ പമ്പയുടെ തീരത്ത് കോഴഞ്ചേരിയിൽ വെച്ചാണ് നടക്കുന്നത്. കൂടാതെ ചെറുകോൽ പുഴയുടെ തീരത്ത് നടക്കുന്ന ഹിന്ദുമത സമ്മേളനവും വളരെ പ്രസിദ്ധമാണ്. ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. ശബരിഗിരി, കക്കട്ടയാർ ജലവൈദ്യുത പദ്ധതികൾ പമ്പാ നദിയിലാണ്. അച്യൻകോവിലാറ് പമ്പാ നദിയിലാണ് ചേരുന്നത്. ആറന്മുള, ചെങ്ങന്നൂർ, എടത്വ എന്നിവ സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് പമ്പാ നദിയിൽ നടക്കുന്ന ഉത്രട്ടാതി വള്ളംകളിയാണ്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. വള്ളംകളികൾക്ക് തുടക്കം കുറിക്കുന്നത് ചമ്പക്കുളം മൂലം വള്ളംകളിയാണ്. ഇത് നടക്കുന്നത് മലയാള മാസം മിഥുനത്തിലാണ്. ദക്ഷിണ കുംഭമേള എന്നറിയപ്പെടുന്ന ഉത്സവമാണ് ശബരിമല മകരവിളക്ക്. പമ്പയുടെ ദാനം, ചുണ്ടൻ വള്ളങ്ങളുടെ നാട്, കേരളത്തിൻ്റെ നെതർലാൻഡ്, കേരളത്തിൻ്റെ നെല്ലറ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് കുട്ടനാടാണ്. ശബരിഗിരി ജലവൈദ്യുത പദ്ധതി, കക്കാട് ജലവൈദ്യുത പദ്ധതി, കക്കി അണക്കെട്ട്, മണിയാർ അണക്കെട്ട്, പെരുന്തേനരുവി വെള്ളച്ചാട്ടം എന്നിവ പമ്പാ നദിയിലാണ്. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്നത് പമ്പാ നദിയാണ്. അപ്പോൾ ഇന്നത്തെ പമ്പാ നദിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.